കേന്ദ്ര സർക്കാരും യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷനും ഏറ്റവും ഉയർന്ന പരിഗണനയും സാമ്പത്തിക സഹായങ്ങളും നൽകുന്നുണ്ടെങ്കിലും നമ്മുടെ യൂണിവേഴ്സിറ്റികൾക്ക് അതിനനുസരിച്ച് നേട്ടമുണ്ടാക്കാൻ സാധിച്ചിട്ടില്ലെന്ന് മന്ത്രി കെ സി വേണുഗോപാൽ അഭിപ്രായപ്പെട്ടു. കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ ഖാദർ മാങ്ങാടിന് നൽകിയ അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ന് Kerala ത്തിൽ ഒട്ടും വളരാത്ത എഡ്യൂക്കേഷൻ ബ്രാഞ്ച് എന്ന് ചോദിച്ചാൽ അത് യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ ആണെന്നുള്ളത് കണ്ണടച്ച് പറയാൻ പറ്റുന്ന സംശയമില്ല. കോളേജ് അധ്യാപകരിലിരിക്കുന്നത് അത് സമ്മതിക്കുമെന്ന് എനിക്കറിയില്ല. യു ജി സി ഒരുപാട് നല്ല സാലറി, സ്കെയിൽ ഓഫ് പേയും സാലറിയും തന്നിട്ടുണ്ട്. അത് നമ്മുടെ നിലവാരം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എവിടെ കോളേജ് നിലവാരം വർദ്ധിച്ചിട്ടുണ്ട് ആത്മപരിശോധന നടത്തിയത്? ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ എന്ന് പറയുന്നത് ഇപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് സ്വയം ഞാനത് പരസ്യമായി പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഒരു ക്രീമായ കുട്ടികൾ എത്ര പേര് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ വരുന്നുണ്ട്? അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമുക്കൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു, പ്രീ ഡിഗ്രി ഡിഗ്രി ചെയ്ത് യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞ ഗ്രാജുവേഷൻ മാത്രമായി മാറിയപ്പോൾ ഇതൊരു റിസർച്ച് ഓറിയന്റഡ് ആയിട്ടുള്ള ഓരോ ഇൻഡിവിജ്വൽ ക്യാമ്പസായി വളരണമെന്നാൽ ഇപ്പൊ ഗവൺമെന്റ് ഒരു നല്ല തീരുമാനം എടുത്തിരിക്കുന്നു, സ്വയംഭരണാവകാശം നല്ല കോളേജിൽ തുടങ്ങാൻ. ഒരു ആരോഗ്യകരമായ ഹെൽത്തി കോമ്പറ്റീഷൻ കോളേജുകൾ തമ്മിൽ വരാൻ, അക്കാഡമിക് രംഗത്തേക്ക് അവിടെയും പവർ പൊളിറ്റിക്കലൈസ് ചെയ്യുന്ന അവസ്ഥ ഉണ്ടാകാതെ അക്കാഡമിക് നിലവാരം ഉയർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ തലങ്ങളിലേക്ക് വരാൻ അത് സഹായിച്ചാൽ അത് Kerala ത്തിലെ യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ രംഗത്ത് വിപ്ലവകരമായ മാറ്റം ഉണ്ടാക്കുന്നതായിരിക്കും എന്നുള്ള സംശയം വേണ്ട.
കണ്ണൂർ സർവകലാശാലയെ ലോകോത്തര നിലവാരത്തിലേക്ക് എത്തിക്കാൻ ഡോക്ടർ ഖാദർ മാങ്ങാടിന് സാധിക്കുമെന്ന് മന്ത്രി പ്രത്യാശ പ്രകടിപ്പിച്ചു. Nehru college N C C പൂർവ്വ വിദ്യാർത്ഥി സംഘടന നെക്സസിന്റെ ഉപഹാരം ഡോക്ടർ വി ഗംഗാധരനും ചരിത്ര വിഭാഗം പൂർവ്വ വിദ്യാർത്ഥികളുടെ ഉപഹാരം എ ബാലഗോപാലൻ മാസ്റ്ററും വൈസ് ചാൻസലർക്ക് സമ്മാനിച്ചു. മുൻ എം എൽ എ എം കുഞ്ഞിരാമൻ നമ്പ്യാർ കേന്ദ്രമന്ത്രിക്ക് ഉപഹാരം സമർപ്പിച്ചു. ചടങ്ങിൽ ഡോക്ടർ വി ഗംഗാധരൻ അധ്യക്ഷനായിരുന്നു. K Ramanathan, K V Prasad, Raghavan Kulangara, professor V Gopinathan, Mahendra Pratap, K E A Backer തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ നന്ദകുമാർ കോറോത്ത് സ്വാഗതവും ഡോക്ടർ കെ രാജൻ നന്ദിയും പറഞ്ഞു. കോളേജിന്റെ പുതിയ പ്രിൻസിപ്പാളായി നിയമിതനായ ഡോക്ടർ എ മുരളീധരന് പൂർവ്വ വിദ്യാർത്ഥികൾ ഉപഹാരം സമ്മാനിച്ചു.